ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം വന്ന് മിനിറ്റുകൾക്കുള്ളിൽ ഇന്ത്യയിൽ ആരും ബി ജെ പിയെയോ പ്രധാനമന്ത്രിയോ ഭയപ്പെട്ടിട്ടില്ല. ഭരണഘടനയ്ക്കും മതങ്ങൾക്കും സംസ്ഥാനങ്ങൾക്കുമെതിരായ ആക്രമണം ഞങ്ങൾ അംഗീകരിക്കില്ലെന്ന് തിരിച്ചറിഞ്ഞ ഇന്ത്യൻ ജനതയുടെ വലിയ നേട്ടമാണിത്. പതിവ് പോലെ തന്നെ രാഹുൽ ഗാന്ധി ബി ജെ പിക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ബി ജെ പിയെ അടിച്ചു താഴ്ത്താനുള്ള ഒരവസരവും പാഴാക്കാത്ത കോൺഗ്രസ് നേതാവാണ് രാഹുൽ ഗാന്ധി. ഇത്തവണയും തന്റെ അവസരം അദ്ദേഹം പാഴാക്കിയിട്ടില്ല. യു എസ് സന്ദർശനത്തിനിടെ നടത്തിയ പ്രസംഗത്തിലാണ് രാഹുൽ ഗാന്ധിയുടെ ഈ പരാമർശം തന്നെ. പാകിസ്ഥാനിലെ ഭീകരരുടെ ഒളിത്താവളങ്ങൾ തകർത്തതോടെ താൻ അൻപത്തിയാറ് ഇഞ്ച് നെഞ്ചളവുള്ള ആളാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തെളിയിച്ചെന്ന് ബി ജെ പി അധ്യക്ഷൻ അമിത്ഷാ ഒരിക്കൽ പറഞ്ഞിരുന്നു. ആ വാക്കുകളെ ഉദ്ധരിച്ചുകൊണ്ടുള്ള തിരിച്ചടിയാണ് രാഹുൽ ഗാന്ധി നടത്തുന്നത്. ഈ പറഞ്ഞതൊക്കെ ഇപ്പോൾ വെറും ചരിത്രമായി അവശേഷിക്കുകയാണ്. ഇതാണ് രാഹുൽ ഗാന്ധിയുടെ വാദം. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയൊരു മാറ്റം തന്നെ നടക്കുന്നുണ്ട്. ഒരു കാലത്ത് ഭയത്തിൽ വേരൂന്നിയതാണെന്ന് അദ്ദേഹം അവകാശപ്പെടുന്ന ബി ജെ പിയുടെ ആധിപത്യം ഇപ്പോൾ ജനങ്ങളിൽ നിന്നും പരസ്യമായി വെല്ലുവിളിക്കപ്പെടുകയാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയാണ്. ഇന്ത്യൻ ജനതയ്ക്ക് മേലുള്ള ബി ജെ പിയുടെ അതിരുകടന്ന ആധിപത്യം ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യയിലെ ഓരോ പൗരന്മാരും എതിർക്കുമ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വന്ന വലിയ മാറ്റത്തിന്റെ സൂചനയായിട്ടാണ് കാണുന്നതെന്നാണ് രാഹുൽ ഗാന്ധിയുടെ വാദം. നിലവിൽ നാല് ദിവസം യു എസിൽ സന്ദർശനം നടത്തുന്ന കോൺഗ്രസ് നേതാവ് വാഷിംഗ്ടൺ ഡി സിയിലെ നിയമനിർമ്മാതാക്കളെയും മുതിർന്ന ഉദ്യോഗസ്ഥരെയും കാണാൻ ഒരുങ്ങുകയാണ്. രാഹുൽ ഗാന്ധി തന്റെ പ്രസംഗത്തിനിടെ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തെ ലക്ഷ്യം വെച്ച് ഗാന്ധി അവരുടെ ഇന്ത്യയെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് രാജ്യത്തിന്റെ ബഹുസ്വര ആശയത്തിന് തികച്ചും വിരുദ്ധമാണെന്ന് പ്രസ്താവിച്ചിരുന്നു. ഇന്ത്യ ഒരു ആശയങ്ങളുടെ ബഹുസ്വരതയാണെന്നും ജാതി, മതം, പശ്ചാത്തലം എന്നിവ പരിഗണിക്കാതെ ഓരോ വ്യക്തിക്കും സ്വപ്നം കാണാനും രാഷ്ട്രത്തിന് സംഭാവന ചെയ്യാനുമുള്ള ഇടമുണ്ടായിരിക്കണമെന്നും അദ്ദേഹം ഊന്നി പറഞ്ഞുകൊണ്ട് കോൺഗ്രസിന്റെ പ്രതിബദ്ധത വീണ്ടും ഉറപ്പിച്ചു. ആർ എസ് എസിനെതിരെയുള്ള രാഹുൽ ഗാന്ധിയുടെ വാദങ്ങൾ ഇവയൊക്കെയാണ്. വോട്ടെടുപ്പ് ആരംഭിക്കുന്നതിന് മൂന്ന് മാസം മുൻപ് കോൺഗ്രസ് പാർട്ടിയുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചിരുന്നു. ചില സംസ്ഥാനങ്ങളും ഭാഷകളും മതങ്ങളും സമുദായങ്ങളും മറ്റുള്ളവരെക്കാൾ താഴ്ന്നതാണെന്നാണ് ആർ എസ് എസ് പറയുന്നത്. ആർ എസ് എസ് പ്രത്യയശാസ്ത്രം ഇന്ത്യയുടെ ഭാഷാപരവും സാംസ്കാരികവുമായ വൈവിധ്യത്തെ മാനിക്കുന്നില്ലെന്നും അത് അവരുടെ നിരന്തരമായ പോരാട്ടത്തിൽ ഒരു കാതലായ വിഷയമായി രൂപപ്പെടുത്തുന്നുവെന്നും അദ്ദേഹം ഊന്നി പറയുന്നുണ്ട്. ആർ എസ് എസ് പ്രത്യയശാസ്ത്രം തമിഴ്, മറാത്തി, ബംഗാളി, മണിപ്പൂരി ഇവയൊക്കെ അധമമായ ഭാഷകളാണ്. അതാണ് പോരാട്ടം. ഇവർക്ക് ഇന്ത്യയെ മനസ്സിലാകുന്നില്ല. കോൺഗ്രസ് പാർട്ടി അവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. അടിസ്ഥാനപരമായി മോദി എന്ന ആശയം തന്നെ നശിച്ചു. പ്രചാരണത്തിന്റെ പാതി വഴിയിൽ തനിക്ക് മുന്നൂറോ നാനൂറോ സീറ്റുകൾ ലഭിക്കുമെന്ന് പ്രധാനമന്ത്രി മോദി കരുതിയിരുന്നില്ലെന്നും രാഹുൽ ഗാന്ധി പറയുന്നുണ്ട്. എഴുപത്തഞ്ച് ജില്ലകളിലും എഴുപത്തി ആറ് ലോക്സഭാ മണ്ഡലങ്ങളിലും നൂറ്റി നാൽപ്പത്തഞ്ച് ദിവസങ്ങളിലായി നടത്തിയ യാത്രയുടെ രണ്ടാം വാർഷികം ഈ അടുത്തിടെയായിരുന്നു. യു എസിലെ പ്രസംഗത്തിനിടെ കോൺഗ്രസ് ഓവർസീസ് അധ്യക്ഷനായ സാം പത്രോദയുടെ വാക്കും ഇതിൽ ശ്രദ്ധേയമാണ്. രാഹുൽ ഗാന്ധിക്ക് ബി ജെ പി ചാർത്തി നൽകിയ പേരാണ് പപ്പു എന്നത്. പക്ഷേ ഇപ്പോൾ ബി ജെ പി പോലും അദ്ദേഹത്തെ ആ പേര് വിളിക്കാൻ തയ്യാറല്ല. ആ പേരിന് അദ്ദേഹം അർഹനല്ല എന്നത് ഭാരത് ജോഡോ യാത്രയിലൂടെ തെളിയിച്ചിരിക്കുന്നു. എന്തായാലും ബി ജെ പിക്ക് നേരെയുള്ള തന്റെ അമർഷവുമായി രാഹുൽ ഗാന്ധി തന്റെ ജൈത്രയാത്ര തുടരുകയാണ്.